സ്വാശ്രയ കോളേജുകളുടെ നിലവാര തകർച്ച ചർച്ച ചെയ്യപ്പെടുന്ന അവസരത്തിലാണ് സ്വാശ്രയ നഴ്സിംഗ് കോളേജുകളുടെ മോശം നിലവാരം പരീക്ഷാഫലത്തിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. സംസ്ഥാനത്തെ മുപ്പത് നഴ്സിംഗ് കോളേജുകളിൽ രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനൊന്നിൽ അവസാന വർഷ പരീക്ഷ എഴുതിയ നാലായിരത്തി നാനൂറ്റി അറുപത് വിദ്യാർത്ഥികളിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് പേർക്ക് മാത്രമാണ് വിജയിക്കാനായത്. മിക്ക നഴ്സിംഗ് കോളേജുകളിലെയും റിസൾട്ട് ശരാശരിക്കും താഴെയാണ്. Karakonam C S I nursing college, Dhanalakshmi nursing college Kannur, Pathanamthitta Poyanil nursing college, Kadavanthra Welcare nursing college എന്നിവിടങ്ങളിൽ പഠിച്ച ഒരു വിദ്യാർത്ഥി പോലും പാസ്സായിട്ടില്ല. കൊല്ലം അസീസിയ കോളേജിൽ നിന്ന് നാൽപ്പത്തിയൊന്ന് പേർ പരീക്ഷ എഴുതിയെങ്കിലും വെറും ആറു പേരാണ് വിജയിച്ചത്. വർക്കല ശിവഗിരി നഴ്സിംഗ് കോളേജിൽ നിന്നും അറുപത്തിയെട്ട് പേർ പരീക്ഷ എഴുതി പന്ത്രണ്ട് പേർ വിജയിച്ചു. Kochi Indira Gandhi college of nursing, Kottarakkara Mercy college of nursing, Nightingale college of nursing Nedumangad, Malik Dinar college of nursing Thalangara Kasaragod, K M C T college of nursing Kozhikode, Palakkad Karuna college of nursing, Red Crescent college of nursing Kozhikode, Almas college of nursing Kottakkal തുടങ്ങിയ കോളേജുകളും പരീക്ഷാഫലത്തിന്റെ കാര്യത്തിൽ മോശം പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ആരോഗ്യ സർവകലാശാല നടത്തിയ ഒന്നാം വർഷ പരീക്ഷാഫലം വിശകലനം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ മോശപ്പെട്ട നിലവാരം കാഴ്ചവെച്ച നഴ്സിംഗ് കോളേജുകളുടെ പട്ടിക പുറത്തുവിട്ടിരുന്നു. ഇതിലുൾപ്പെട്ട എട്ട് നഴ്സിംഗ് കോളേജുകളിലും വിദ്യാർത്ഥികളുടെ കൂട്ടത്തോൽവിയാണ് ഇത്തവണയും ഉണ്ടായിരിക്കുന്നത്. നദീറ അജ്മൽ, തിരുവനന്തപുരം, Indiavision.